എൻ്റെ പേര് സന്തോഷ് കുമാർ, സ്ഥലം പോളയത്തോട് ചാ മുണ്ടക്കലാണ്. ഞാൻ എനിക്ക് പതിനൊന്നാം മാസത്തിൽ ഒരു പനി വരികയും പനിയെ സംബന്ധിച്ച് ചികിത്സ നടത്തിയപ്പോൾ മഞ്ഞപ്പിത്തമാണെന്ന് മഞ്ഞപ്പിത്തം കണ്ടുപിടിക്കുകയും മഞ്ഞപ്പിത്തത്തിനനുബന്ധമായിട്ട് വന്ന അസുഖമാണെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും എനിക്ക് പഴയ ഒരു അസുഖമായിട്ട് ചെവി ചെവിയിൽ വേദന ഉണ്ടായിരുന്നു. അത് പൊട്ടി ഒഴുകുകയും അതിന് അവിടെ നിന്ന് ഇ എൻ ടി ഒ കാണിക്കും മരുന്ന് മേടിക്കുകയും ചെയ്തു. പക്ഷെ അതിന് ശേഷം ഇത് കൂടുതലാവുകയും എനിക്ക് കാർഡിയോയുടെ പ്രോബ്ലവും ഗാസ്ട്രോഎൻട്രോളജി പ്രോബ്ലമൊക്കെ ഉള്ളതുകൊണ്ടും ആ ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിൽ പോയി ഞാൻ കാർഡിയോളജിയെ കാണുകയും കാർഡിയോളജി മേടിക്കുകയും സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് വരികയും ചെയ്തു. പക്ഷേ അപ്പോഴാണ് മോള് പറഞ്ഞ കാർഡിയോളജിയും ഗ്യാസ്ട്രോ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇതെല്ലാം ഫെസിലിറ്റീസുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് മോളെ നിർദ്ദേശപ്രകാരമാണ് മെട്രീന തിരഞ്ഞെടുക്കുകയും സജി സാറായിട്ട് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ കരുതലും ആ നമ്മളെ അസുഖത്തിനോട് ബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ നമുക്ക് നല്ലൊരു കരുതലും ഒരു താങ്ങും തണലുമായിരുന്നു. അദ്ദേഹത്തിന് എൻ്റെ കടപ്പാടും കൃതജ്ഞതയും എല്ലാം ആശംസകൾ അറിയിച്ചു. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തെ അദ്ദേഹമാണ് നിർബന്ധമായിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്നും ഓപ്പറേഷൻ ചെയ്താൽ ഇനി എൻ്റെ ഭവിഷ്യത്തുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും പ്രായത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ ഒരു പ്രശ്നമായിരുന്നു. അതെല്ലാം സധൈര്യം ഏറ്റെടുക്കുകയും നമ്മുടെ കൂടൊപ്പം ചേർന്ന് നിന്നു. മാക്സിമം എനിക്ക് ചെയ്യാവുന്ന സഹായങ്ങളെല്ലാം ഈ സ്ഥാപനത്തിൽ നിന്നും എല്ലാ തരത്തിലും എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യം ഞാൻ വിനയപൂർവ്വം സ്മരിക്കുന്നു. എനിക്കിവിടെ കിട്ടിയ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ അനസ്തേഷ്യയുടെ നല്ല സഹകരണം, ഗാസ്ട്രോഎൻട്രോളജി സഹകരണം, മറ്റ് ഇ എൻ ടി സെക്ഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ മൊത്തത്തോടെ നല്ല തലോടലായിരുന്നു എല്ലാ കാര്യത്തിലും. ബൈ ബൈ ആയിട്ടാണ് ഡോക്ടേഴ്സ് തന്നെ പരിചരിക്കുകയും കാഷ്വാലിറ്റിയിലായാലും ഓപ്പറേഷൻ തിയേറ്ററിലായാലും വാർഡിലായാൽ പോലും എന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും എനിക്ക് കിട്ടാവുന്ന ആ ഈ അടിത്തട്ട് തൊട്ട് മുകൾത്തട്ട് വരെ എട്ടുകളെ നിന്നെ സ്മരിക്കുന്നുണ്ട്. ആ വിങ്ങിനും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു.